നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
ആരാ? ആരാ? ആരാ?
എന്താടാ ഒന്ന് പതറിയില്ല?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
നിനക്ക് ഇവനല്ലാണ്ട് വേറെ ആരും കിട്ടിയില്ലേ പവിത്ര? അയാൾക്ക് എന്താ ഒരു കുഴപ്പം? ഇനി ആരും ഒന്നും പറയണ്ട, ഞാൻ അയാളെ ഇങ്ങോട്ട് വിളിക്കാൻ പോവാ.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോടെ.
കുതിരവട്ടമല്ലല്ലോ.
നിങ്ങൾ എന്നെ നാറ്റിച്ചേ അടങ്ങുള്ളൂ അല്ലേ?
വാചാലം എൻ മൗനവും നിൻ മൗനവും.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
തേനൂറും പുഷ്പങ്ങളും സ്വപ്നങ്ങളും. വാചാലം.
എന്താ ഉറക്കം വരുന്നു.
പുഷ്പ പുഷ്പരാജ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒരു മാറ്റവും ഇല്ലല്ലോ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
മഞ്ചാടിക്കാറ്റിനുള്ളിൽ പണ്ടൊരു നാളിൽ എത്തി ഭീമൻ ഭീകരൻ. തോട്ടോ പൊട്ടും തോക്കിൽ വെന്തേ പാവം മിണ്ടാ പ്രാണികൾ.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ. നീ അവനെ ഒന്ന് പിടിച്ചു മാറ്റിയേ.
നശിപ്പിച്ച്. ഓ ഇന്നും ഇനി മിണ്ടായിരിക്കണം, മതി സേവനം.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം. അയ്യോ.
ഓ, അത് ഭയങ്കരം തന്നെ
അല്ലേ?
എന്തു കോമാളിത്തരം കാണിക്കുമല്ലേ?
ഇതൊക്കെ കോമാളിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവുണ്ടെങ്കിലല്ലേ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.